ഇന്നെന്തെന്നറിയില്ല, രാവിലെ തന്നെ എണീറ്റ വഴിയെ വട്ട് പിടിച്ച അവസ്ഥ. എവിടേക്കെങ്കിലും ഇങ്ങനെ ഇറങ്ങി ഓടിപ്പോയാലെന്ന് വരെ തോന്നുന്നു, അമ്മാതിരി വട്ട് പിടിച്ചത്. അത് പിന്നെ ചില ദിവസങ്ങളിൽ അങ്ങനെയാണല്ലോ, നമുക്കാകെ പ്രാന്ത് മൂത്ത് വട്ടായിട്ട് അങ്ങ് ഇരിക്കുമല്ലോ. അങ്ങനെ ഇരിക്കുകയാണ് ശ്രീയേട്ടന് മുടി വെട്ടണമെന്ന് പറഞ്ഞാൽ ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് ചാടി തുള്ളി ഇറങ്ങിയപ്പോഴേ കുറച്ചൊക്കെ പ്രാന്ത് പോയി കേട്ടോ. വീട്ടിനകത്ത് ഇങ്ങനെ ചടഞ്ഞിരിക്കുന്നോണ്ടാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ പുല്ലാട്ട് പോയി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴി എന്നാ പറഞ്ഞ് കുറച്ച് പാനിപ്പൂരിയും കൂടെ കഴിക്കാമെന്ന്. എനിക്ക് ഇവിടുത്തെ പാനിപ്പൂരി ഇഷ്ടമാണ്. ഞാൻ വേറെ എവിടുന്നും അങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഇവിടുത്തെ എന്തോ എനിക്ക് എനിക്കിഷ്ടമാണ്, എനിക്ക് പൊതുവേ ഇഷ്ടമാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പാനിപ്പൂരിയും ഒക്കെ ടേസ്റ്റ് ചെയ്ത് കഴിച്ച് നല്ലതായിരുന്നു കേട്ടോ. ഞാൻ പക്ഷേ ഇത്രയും അതൊരു ഗ്ലാസ് മുഴുവൻ ആ ഇത് തരുമായിരുന്നേ, ആ വെള്ളം തരുമായിരുന്നേ. പക്ഷെ നമുക്ക് അത്രയൊന്നും ഉണ്ടല്ലോ, എപ്പോഴും നമുക്കത് ബാലൻസ് വരാറുണ്ട്, തിരിച്ച് അങ്ങോട്ട് തന്നെ കൊടുക്കുമായിരുന്നിട്ട്. എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പുറത്തിറങ്ങിയപ്പോഴേ കണ്ടില്ലേ മനുഷ്യൻ്റെ പകുതി വട്ടും പോയി. വീട്ടിനകത്ത് ഇങ്ങനെ ചടഞ്ഞു കുത്തിയിരുന്നോണ്ടാന്ന് തോന്നുന്നു ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ. ഇച്ചിരി ശുദ്ധവായു അടിച്ചപ്പോഴേക്കും എൻ്റെ മുഖം പ്രസന്നമായിരുന്നു. അങ്ങനെ നമ്മൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചിറങ്ങി. പിന്നെ മുടി വെട്ടണമെന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ കോഴഞ്ചേരിയിലോട്ടാണ് നമ്മൾ മുടി വെട്ടാൻ വേണ്ടി പോയത്. അങ്ങനെ നമ്മൾ കോഴഞ്ചേരി പോകുന്നതിൻ്റെ മുന്നേ ഭയങ്കര ദാഹം എടുക്കുമായിരുന്നു. പാനിപ്പൂരിയും കഴിച്ചതല്ലേ, അവിടെ വെള്ളമൊന്നും കുടിച്ചില്ലായിരുന്നു. അന്നേരം ഞാനൊരു ഷാർജയും പറഞ്ഞു, ശ്രീയേട്ടനാണെങ്കിൽ ഒരു മുസമ്പി ജ്യൂസും പറഞ്ഞു. ആ ജ്യൂസ് ഞാൻ തന്നെ അങ്ങ് കുടിച്ചു കേട്ടോ, എനിക്ക് അത്രയ്ക്ക് അങ്ങ് ദാഹം എടുക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ഷാർജയും വന്ന് ഷാർജയും കുടിച്ച് കട്ട്ലേറ്റും കഴിച്ച് നമ്മൾ അവിടെ ഇരുന്ന് അത് കഴിഞ്ഞ് പിന്നെയും ശ്രീയേട്ടന് വീണ്ടും ഒരു മുസമ്പി ജ്യൂസും കൂടെ പറഞ്ഞത്, അതിലും ഞാൻ പോയിട്ട് കൈയിട്ട് വാരാൻ നിന്ന് കേട്ടോ. അത് ഞാൻ ഇച്ചിരി കുടിച്ച്. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മുടി വെട്ടുന്ന കടയിലോട്ട് പോയി. അവിടെ ചെന്ന് ഭയങ്കര കുത്തിയിരിപ്പായിരുന്നു. വീട്ടിനകത്ത് കുത്തിയിരുന്ന് ഭ്രാന്ത് പിടിച്ച് പുറത്തിറങ്ങിയത്. അവിടെ തന്നെ ഒത്തിരി നേരം കുത്തിയിരുന്ന്, പക്ഷെ പുറത്തല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഇച്ചിരി അങ്ങ് സഹിച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.